അമേരിക്കയിലെ ലോകപ്രശസ്ത യൂണിവേഴ്സിറ്റികളിൽ ഗാസയ്ക്ക് വേണ്ടിയിട്ട് പ്രതിഷേധങ്ങൾ ഉയർത്തുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ വലിയ ആവേശത്തിലാണ്. പ്രത്യേകിച്ച് മീഡിയ വണ്ണിലെ അടുപ്പുകൂട്ടി ചർച്ചക്കാരുടെ തമ്പുലൈനാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഗസയ്ക്ക് വേണ്ടി പോരാടുന്ന അമേരിക്കൻ ക്യാമ്പസുകൾ എന്ന്. അമേരിക്കയൊന്നും ഈ ഇവരുടെ അജണ്ടയനുസരിച്ചിട്ടുള്ള ഒരാൾ പോലും ഒരു കാലഘട്ടത്തിലും പിന്തുണച്ചിട്ടില്ല. പക്ഷെ ഇന്ന് അമേരിക്കൻ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വലിയ ആവേശത്തിലാണ് ഇവരൊക്കെ ചർച്ച നടത്തി മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകൾ വളരെ വ്യക്തമാണ്. ന്യൂയോർക്കിലെ കൊളംബിയ യൂണിവേഴ്സിറ്റി, ഹാർവാർഡ് യൂണിവേഴ്സിറ്റി തുടങ്ങിയ യൂണിവേഴ്സിറ്റിയിൽ കൃത്യമായിട്ട് ഹമാസ് പിന്തുണ, അതായത് ഹമാസിന് വേണ്ടിയിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ആ ഉയർത്തുന്ന ഓരോ ആളുകളെയും പോലീസ് വളരെ കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്ത് നീക്കുന്നുണ്ട്. അതിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ള ഓരോ ആളുകളുടെയും ഹിസ്റ്ററി പുറത്തു വിടുമ്പോഴാണ് നമ്മളൊക്കെ വലിയ ഗൗരവത്തിൽ തന്നെ ആ ഒരു വിഷയത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ഒരു വിദ്യാർത്ഥി നേതാവിനെ അറസ്റ്റ് ചെയ്തിട്ട് അവരുടെ രാജ്യം നോക്കുമ്പോൾ, അവരുടെ സ്ഥലം നോക്കുമ്പോൾ അതൊന്ന് പാലസ്തീനിലെ ഒരു വിദ്യാർത്ഥിയാണ് അവിടെ സമരം നടത്തുന്നതിലെ വിദ്യാർത്ഥി നേതാവ്. അതേപോലെ ലോകത്ത് ഓരോ കോണുകളിൽ നിന്നും എത്തിയിട്ടുള്ള മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള വിദ്യാർത്ഥികളാണ് അവിടെ വളരെ ശക്തമായിട്ടുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അതും ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടിയിട്ടാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. ഇവരുടെ അജണ്ട പോലും വളരെ വ്യക്തമാണ്. സുബോധമുള്ളവർക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കാരണങ്ങളും വളരെ ലളിതമാണ്. ഇവരുടെ ആവശ്യം എന്ന് പറയുന്നത് അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കരുത്, ധനസഹായം ഇസ്രായേലിന് കൊടുക്കരുത്, ആയുധങ്ങൾ കൊടുക്കരുത് എന്നൊക്കെയാണ് പറയുന്നത്. കാരണം israel ഹമാസിനെ ആക്രമിക്കുന്നത് കൊണ്ട്. അപ്പോൾ പലരും പറയും ഇത് യുദ്ധമൊക്കെ അവസാനിപ്പിക്കുന്നതിന് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വിദ്യാർത്ഥികളൊക്കെ സമരത്തിൽ വരുന്നത് എന്ന്. അതൊന്നുമല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം മറ്റൊന്നുമല്ല, അമേരിക്ക ഈ കാലഘട്ടത്തിലും ഇന്ന് മുന്നോട്ട് പോകുന്ന ഓരോ സമയങ്ങളിലും വളരെ വ്യക്തമായിട്ട് ഈ റഷ്യ ഈ യുക്രൈൻ യുദ്ധം നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് യുക്രൈൻ ഇന്നും ധനസഹായം കൊടുക്കുന്നുണ്ട്. ലോകത്ത് പല കോണുകളിലും യുദ്ധം നടക്കുന്നുണ്ട്. അമേരിക്കയോടൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളെ അമേരിക്ക ഇന്നും ധനസഹായങ്ങൾ കൊടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഈ വിദ്യാർത്ഥികൾ ഒരിക്കൽ പോലും മറ്റൊരു രാജ്യത്തുള്ള അല്ലെ മറ്റൊരു സ്ഥലത്തും യുദ്ധമുണ്ടാവരുത്, അവ ആ യുദ്ധത്തിന് കൊടുക്കുന്ന ക്യാഷും ധനസഹായവും അമേരിക്ക നിർത്തണമെന്നല്ല പറയുന്നത്. മറിച്ച് israel ഹമാസിനെ ആക്രമിക്കുന്നത് കൊണ്ട് ആ israel ഇനെ സഹായിക്കരുത് എന്നാ പറയുന്നത്. അല്ലാതെ ലോകത്ത് സമാധാനം കൊണ്ടുവരാനൊന്നുമല്ല ഈ ഒരു വിദ്യാർത്ഥികളും സമരം ചെയ്യുന്നത് എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ എത്തിയിട്ട് അമേരിക്കൻ ക്യാമ്പസുകളിൽ പോലും ലോകത്തിന്റെ പല കോണുകളിൽ നിന്ന് എത്തിയിട്ടുള്ള വിദ്യാർത്ഥികൾ കൂട്ടമായിട്ട് ഹമാസിന് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വളരെ വലിയ അപകടം തന്നെയാണ്. കൃത്യമായ അജണ്ടയുടെ ഭാഗമായിട്ടാണ് അമേരിക്കൻ ക്യാമ്പസുകളിൽ നിന്ന് ഇത്തരം വിദ്യാർത്ഥികൾ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത്. ലോകത്ത് സമാധാനത്തിന് വേണ്ടിയിട്ടല്ല, ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ട്, ഭീകരവാദികൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇവരുടെ മുദ്രാവാക്യങ്ങൾ എന്നുള്ളത് യാതൊരു സംശയമില്ലാതെ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത്തരം അടുപ്പുകൂട്ടി ചർച്ചക്കാരുടെ ചർച്ച കാരണം നമ്മുടെ കേരളത്തിലെ ഭാവി തലമുറക്ക് പോലും വലിയ അപകടമാണ് വരുത്തി വെക്കുക. കാരണം ഈ ചർച്ചയൊക്കെ കണ്ടിട്ട് വലിയ ആവേശത്തിൽ നമ്മുടെ മലയാളികളായിട്ടുള്ള അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ആളുകൾ ഈ സമരത്തിലൊക്കെ ചാടി വീഴുമ്പോൾ എന്താണ് സംഭവിക്കുക? അവിടെ പോലീസ് സ്വാഭാവികമായിട്ടും അറസ്റ്റ് ചെയ്യുമ്പോൾ ഓരോ ആളുകളുടെയും ഹിസ്റ്ററി, ഓരോ ആളുകളും എവിടെ നിന്നാണ് വരുന്നത്, ഏത് രാജ്യത്ത് നിന്നാണ് വരുന്നത്, ഓരോ കാര്യങ്ങളും റെക്കോർഡ് ചെയ്തു വെക്കും. സ്വാഭാവികമായിട്ടും നാളുകളിൽ നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികൾ ലോകപ്രശസ്ത ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പോലെയുള്ള അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലേക്ക് ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾ അന്ന് ഹമാസ് ഭീകര സംഘടനയെ പിന്തുണച്ചിരുന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് നമ്മുടെ മലയാളികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ലോകപ്രശസ്ത യൂണിവേഴ്സിറ്റികളിൽ പോലും പഠിക്കാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടാവും. ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാർ ചെയ്യുന്നത് നമ്മുടെ ഭാവി തലമുറയെ പോലും നശിപ്പിക്കുകയാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.